ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഒരുപാട് വെറൈറ്റികൾ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള ഒരു സെയിൽ വീഡിയോ ആട്ടോ വരുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിൽ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവർക്കും നേരിട്ട് വരാവുന്നതാണ്. ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ അവൈലബിൾ ആണ്. DTDC professional and speed post couriers ആയിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ വീഡിയോയിൽ നമ്മൾ പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നല്ലൊരു അടിപൊളി പ്ലാന്റ് നമ്മൾ ഗിഫ്റ്റായിട്ട് നൽകുന്നുണ്ട്. ഇതാ ക്രിപ്റ്റാന്തസിൻ്റെ ഈ ഒരു വെറൈറ്റി ആയിട്ട് നമ്മൾ ഗിഫ്റ്റായിട്ട് നൽകുന്നത്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിൽ സെയിം പോട്ടോടുകൂടി തന്നെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഈ ഒരു ക്രിപ്റ്റാന്തസ് നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റ് ഗിഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നല്ല ടോപ്പായിട്ടുള്ള ഈ ഒരു ക്രിപ്റ്റാന്തസിൻ്റെ പ്ലാന്റ് നമ്മൾ ഗിഫ്റ്റായിട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണേ. അപ്പോൾ നമുക്കിന്ന് സെയിലിനായിട്ടുള്ള പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരുമാതിരി എല്ലാ പ്ലാന്റ്സുകളും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോസ് കാണുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ആളുകൾ എൻക്വയറി ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ, ഈ പ്ലാന്റ്സുകളൊക്കെ എങ്ങനെയാണ് ഇത്ര ഹെൽത്തി ആയിട്ട് നിൽക്കുന്നത്, പ്ലാന്റ്സിന് ഇത്ര കളർ വരുന്നത് എന്താണെന്നൊക്കെ ചോദിക്കലുണ്ട് കേട്ടോ. നിങ്ങൾ എന്ത് വളമാണ് ഉപയോഗിക്കുന്നതെന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കലുണ്ട്. അപ്പം അതിനുള്ളൊരു ഫെർട്ടിലൈസറായിട്ട് നമ്മൾ കാണിക്കുന്നത് ഇത് ബാസാക്കോട്ട എന്ന് പറഞ്ഞൊരു ഫെർട്ടിലൈസറാണ്. സ്ലോ റിലീസ് ആയിട്ടുള്ളൊരു ഫെർട്ടിലൈസറാണ്. നമ്മൾ പ്ലാന്റ് നടുന്ന സമയത്ത് തന്നെ പോട്ടി മിക്സിലൊന്ന് ആഡ് ചെയ്തിട്ട് നടുവാണെങ്കിൽ പ്ലാന്റിൻ്റെ ഗ്രോത്തിന് ഇതിനൊക്കെ നല്ലതാണ്. ഏകദേശം ഒരു 6 മാസം വരെ ഈ ഒരു ഫെർട്ടിലൈസർ നമ്മളൊരു പ്രാവശ്യം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ 6 മാസം വരെ അതിൻ്റെ എഫക്റ്റ് നിൽക്കും കേട്ടോ. അപ്പോൾ ഒരു പോട്ടിനകത്ത് ഈ aglonema യുടെ ഒക്കെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് ഒക്കെ നടുന്ന ഒരു പോട്ടിനകത്ത് ഒരു 6-7 തരി മാത്രം ഇട്ട് കൊടുത്താൽ മതി. പ്ലാന്റ് നന്നായിട്ട് ഗ്രോത്ത് ചെയ്യാനും അതുപോലെ തന്നെ നല്ല കളർ കിട്ടാനും പുതിയ ബേബി ഷൂട്ട്സ് വരുന്നതിനൊക്കെ നല്ലതാണ്. അപ്പം ഈ ഒരു ഫെർട്ടിലൈസർ നമുക്കിപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആണ്. ചെറിയ ഗ്രാന്യൂൾസ്, ഹോമിയോ ഗുളികയൊക്കെ പോലത്തെ വളരെ ചെറിയൊരു ഗ്രാന്യൂൾസ് ആണ് കേട്ടോ. ഇതിന് അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന ഒരു ഫെർട്ടിലൈസർ കൂടിയാണ്. പക്ഷെ നമ്മളൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവരുന്നത്. 250 ഗ്രാമിന് 300 രൂപ പ്ലസ് CCക്കാട്ടോ നമ്മൾ നൽകുന്നത്. ഇത് 450 രൂപ 400 രൂപ റേഞ്ചിലൊക്കെ 250 ഗ്രാമിന് റേറ്റ് വരുന്ന ഒരു ഫെർട്ടിലൈസറാണ്. ഇത് ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നതുകൊണ്ട് നമ്മളൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവരുന്നത്. 250 ഗ്രാമിന് 300 രൂപ പ്ലസ് CC ആണ്. ഇൻസൈഡ് കേരളയാണെങ്കിൽ 60 രൂപയാട്ടോ CC വരുന്നത്. അപ്പോൾ ഈ ഒരു ഫെർട്ടിലൈസർ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. 300 പ്ലസ് CC ആണ്. 250 ഗ്രാമിനാട്ടോ വരുന്നത്. 250 ഗ്രാം അത്യാവശ്യം കുറേ പ്ലാന്റ്സുകൾക്ക് നമുക്ക് ഇടാൻ കിട്ടും. അതുപോലെ തന്നെ ഇൻഡോർ പ്ലാന്റ്സിന് മാത്രമല്ല എല്ലാ പ്ലാന്റ്സുകൾക്കും ഫ്ലവറിങ് പ്ലാന്റ്സുകൾക്കും ഫ്രൂട്ട്സിനും ഒക്കെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. ബോഗൻവില്ല പ്ലാന്റ്സിനൊക്കെ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഫ്ലവറൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാ വെറൈറ്റികൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫെർട്ടിലൈസറാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഈ ഒരു ഫെർട്ടിലൈസർ നമുക്ക് ഹോൾസെയിലായിട്ടും അവൈലബിൾ ആണ്. നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത് പിക്ചർ പ്ലാന്റ്സുകളാണ്. ഇത് നമുക്ക് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ നമ്മുടെ ഇന്ന് ബൾക്കായിട്ട് ഹോൾസെയിലായിട്ടൊക്കെ പർച്ചേസ് ചെയ്തിരുന്നു കേട്ടോ. പർച്ചേസ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം.
ദാ ഈ ഒരു സൈസ് വരുന്ന പിക്ചർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതുപോലെ നിറയെ പിക്ചേഴ്സ് ഉള്ള പ്ലാന്റ്, നല്ല ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമുക്ക് വീണ്ടും സ്റ്റോക്കിൽ എത്തിയിട്ടുള്ളത്. ഈ കാണുന്ന പോലെ തന്നെ ഓരോ പോട്ടിലും 3 ഷൂട്ട് വീതം വരുന്നുണ്ട് കേട്ടോ. ഫുൾ പോട്ടിനാണ് നമ്മൾ 700 രൂപ പ്ലസ് CC വരുന്നത്. ഇനി നിങ്ങൾക്ക് ഫുൾ പോട്ടായിട്ട് വേണ്ട, ഇതിൻ്റെ ഒരു സിംഗിൾ ഷൂട്ട് മതിയെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. സിംഗിൾ ഷൂട്ടിന് അത്യാവശ്യം നല്ല വലിപ്പം തന്നെ വരുന്നുണ്ട്. സിംഗിൾ ഷൂട്ടിന് 280 രൂപ പ്ലസ് CC ആണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഇതിനകത്ത് വരുന്നത് ബേബി പിങ്കിൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന ബേബി പിങ്കിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 250 രൂപ, 250 റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ ബാർബി റെഡിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സുകളാണ്, സിംഗിൾ ഷൂട്ട് പ്ലാന്റുകളാണ്. ഇതിൻ്റെയൊക്കെ ബുഷി പോട്ട്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ബുഷി പോട്ട്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് പറഞ്ഞാൽ മതിയേ. ബാർബി റെഡിൻ്റെ ഇതേ ഒരു സൈസ് വരുന്ന പ്ലാന്റിനും 250 രൂപയാട്ടോ വരുന്നത്, 250 റുപ്പീസാണ്. അടുത്ത വരുന്നത് ഫയർ റെഡിൻ്റെ നല്ല വലിയ പ്ലാന്റുകൾ തന്നെയാണ് വീണ്ടും നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ളത്. ഫയർ റെഡിൻ്റെ ഇതേ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 240 രൂപ, 240 റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഈ റേറ്റ് ആണെങ്കിൽ അത്യാവശ്യം നല്ല വലിയുള്ള പ്ലാന്റുകളാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല അഫോർഡബിൾ റേഞ്ചിൽ തന്നെയാണ് പ്ലാന്റ്സുകളെല്ലാം വന്നിട്ടുള്ളത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് കൊച്ചിൻ എസ്കേൻ്റെ പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ഇതാ. സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സ് ഒരുപാട് പേര് ആവശ്യപ്പെട്ടിരുന്നു കേട്ടോ നമ്മൾ ബുഷി പോട്ട് കൊണ്ടുവന്ന സമയത്ത്. അപ്പോൾ അതാ കൊച്ചിൻ എസ്കേൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സ് ഇപ്പോൾ നമുക്ക് എത്തിയിട്ടുണ്ട്. ഇതുപോലെ നല്ല വെരിഗേഷനൊക്കെ വന്ന പ്ലാന്റുകൾ തന്നെയാണ് സ്റ്റോക്കിൽ എത്തിയിട്ടുള്ളത്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 350, 350 രൂപ. പിങ്ക് കുങ്കുമിൻ്റെ നല്ല പ്ലാന്റ്സുകൾ സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട്. ഈ പ്രാവശ്യം കുറച്ചും കൂടി വലിപ്പമുള്ള പ്ലാന്റുകളാണ് സ്റ്റോക്കിൽ എത്തിയിട്ടുള്ളത്. ഈ ഒരു സൈസ് വരുന്ന പിങ്ക് കുങ്കുമിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 280, 280 രൂപ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നല്ല റെഡ് വെറൈറ്റി ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ നല്ല വലിയ മദർ പ്ലാന്റ് ആണ് റെഡിൻ്റെ. ഈ ഒരു സൈസ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതുപോലെ തന്നെ നല്ല കളറൊക്കെ കയറി വന്നിരിക്കുന്നതാ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. 480 രൂപയാട്ടോ വരുന്നത്, 480 റുപ്പീസാണ്. അടുത്തത് നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള സൊമ്പാറ്റയുടെ പ്ലാന്റുകളാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റുകൾ തന്നെയാണ് ഇപ്പോൾ സ്റ്റോക്കിലുള്ളത്. ഈ ഒരു സൈസ് വരുന്ന ഒരു തായ് വെറൈറ്റി കൂടിയാണ് സൊമ്പാറ്റയുടെ പ്ലാന്റിന്. ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 850 പ്ലസ് CC ആണ് കേട്ടോ. 850 രൂപയാണ്. ഇതാ അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് ആട്ടോ വരുന്നത്. 850 ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. അടുത്ത നമുക്ക് റെഡ് ഏഞ്ചലിൻ്റെ സിംഗിൾ ഷൂട്ട്സ് എത്തിയിട്ടുണ്ട്. ഈ ഒരു സൈസ് വരുന്ന റെഡ് ഏഞ്ചൽ. റെഡ് ഏഞ്ചലിൻ്റെ പ്രത്യേകത ഇതിൻ്റെ ലീഫ് കുറച്ച് നാരോ ആയിട്ടാട്ടോ വരുന്നത്. അപ്പോൾ റെഡ് ഏഞ്ചലിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 250, 250 രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. അടുത്ത വരുന്നത് ട്രൈ കളറിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതുപോലെ നല്ല വെരിഗേഷനൊക്കെ വന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 280 രൂപ, 280 റുപ്പീസാണ്. ഈ പ്ലാന്റ്സുകളെല്ലാം നമുക്ക് ഹോൾസെയിലായിട്ടും അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ ഈ ഒരു വെറൈറ്റിയുടെയും ബുഷി പോട്ട്സ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഒരു പോട്ടിലും 2-3 ഷൂട്ട് വീതം വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 390, 390 രൂപയാണ്.
അടുത്ത നമുക്ക് സെയിലിനായിട്ട് വരുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള ഇപ്പം നല്ല ട്രെൻഡിങ് ആയിട്ട് സെയിൽ നടന്നുകൊണ്ടിരിക്കുന്ന മരമുല്ലയുടെ പ്ലാന്റുകളാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളത് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് ആണ് ഇപ്പം നമുക്ക് സ്റ്റോക്കിൽ എത്തിയിട്ടുള്ളത്. ഇതുപോലെ നല്ല മുല്ലപ്പൂവിൻ്റെ മണമായിട്ട് ഒരു പ്ലാന്റിന് ഫ്ലവറിന് വരുന്നത്. പിന്നെ പ്രത്യേകിച്ച് സീസണൊന്നുമില്ല, എല്ലാ സമയത്തും ഫ്ലവർ കിട്ടുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. അപ്പം നമുക്കിത് ഈ ഒരു സൈസിലുള്ള മരമുല്ലയുടെ പ്ലാന്റ്സ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ് സ്റ്റോക്കിൽ എത്തിയിട്ടുള്ളത്. അടുത്ത നമുക്ക് സെയിലിനായിട്ട് വരുന്നത് ഹോയയുടെ വെറൈറ്റിയാണ്. ഹൗസ്റ്റെക്കലിയാന എന്ന് പറഞ്ഞൊരു വെരിഗേഷൻ വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിന്റെ ഒരു ഫുൾ പോട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് 650 രൂപ പ്ലസ് CC ആണ് കേട്ടോ. നല്ല ഹെവി ബുഷി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഹൗസ്റ്റെക്കലിയാനയുടെ തന്നെ ഗ്രീൻ വെറൈറ്റി നമുക്ക് സ്റ്റോക്കിലുണ്ട്. ഇതുപോലെ നല്ല ഹെവി ബുഷി ആയിട്ടുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 250 രൂപ പ്ലസ് CC ആണ്. 250 പ്ലസ് CC ആണ്. ഇതെല്ലാം ഹോയ വെറൈറ്റികളാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റ്സുകളായിട്ട് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ എത്തിയിട്ടുള്ളത്. അടുത്തത് വരുന്നത് കെൻഡിയാനയുടെ വെരിഗേറ്റഡ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഈ പ്ലാന്റ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നില്ല, അത്രയും ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് ഇപ്പോൾ സ്റ്റോക്കിൽ വന്നിട്ടുള്ളത്. ഇപ്പോൾ കെൻഡിയാനയുടെ ഇത്രയും നല്ല ഹെവി ബുഷി ആയിട്ടുള്ള ഫുൾ പോട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് 600 പ്ലസ് CC, 600 രൂപ പ്ലസ് CC ആണ് കേട്ടോ. അടുത്ത നമുക്ക് സെയിലിനായിട്ട് വരുന്നത് ഹോയയുടെ തന്നെ ഹിന്ദു റോപ്പ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് വരുന്ന ഹോയ ഹിന്ദു റോപ്പിന് റേറ്റ് വരുന്നത് 400 രൂപ പ്ലസ് CC, 400 plus CC ആണ്. അടുത്തത് ഹോയയുടെ തന്നെ ലിസ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അത്രയും ഫ്രഷ് ആയിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റ്സുകൾ തന്നെയാണ് നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഹോയ ലിസയുടെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 450, 450 രൂപ പ്ലസ് CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത നമുക്ക് നല്ല ഹാങ്ങിങ്ങിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റിയാണ്. നല്ല ഹെവി ബുഷിയായിട്ടാണ് ഇപ്രാവശ്യം നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് നിങ്ങൾക്ക് രണ്ടും മൂന്നും പോട്ടിലായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന ഫുൾ പോട്ട് പ്ലാന്റിന് റേറ്റ് 180 രൂപ മാത്രമായിട്ടേ വരുന്നുള്ളൂ. അതുപോലെ തന്നെ പ്യുമീലിയുടെയും വെരിഗേഷൻ വരുന്ന പ്യുമീലിയുടെ പ്ലാന്റ്സ് ഇപ്പോൾ നമുക്ക് സ്റ്റോക്കിലുണ്ട്. അടുത്ത നമുക്ക് സെയിലിനായിട്ട് വരുന്നത് എൻജോയ് പോത്തോസിന്റെ നല്ല ഹെവി ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇപ്പോൾ ഈ ഒരു സൈസ് വരുന്ന എൻജോയ് പോത്തോസിന്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 180, 180 രൂപ. അതുപോലെ തന്നെ ഈ ഒരു മണി പ്ലാന്റ് വെറൈറ്റി നമുക്ക് സ്റ്റോക്കിലുണ്ട് കേട്ടോ. 180 രൂപ തന്നെയാണ് വരുന്നത്. ഈ കാണുന്ന പോലെ നല്ല ഹെവി ബുഷിയാണ്. അടുത്ത് നമുക്ക് പനാമയുടെ ഒരു നാലോ അഞ്ചോ പ്ലാന്റ്സ് മാത്രമാണ് ഇപ്പോൾ സ്റ്റോക്കിലുള്ളത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പനാമയുടെ പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് 480 രൂപ പ്ലസ് CC. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത നമുക്ക് സെയിലിനായിട്ട് വരുന്നത് ആന്തൂറിയത്തിന്റെ വിറ്റാറോഫോളിയം എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. നല്ല ലോങ് ലീഫൊക്കെ വരുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആട്ടോ. ഇതിന്റെ ഒരു 3 പ്ലാന്റ്സ് ആണ് ഇപ്പം നമുക്ക് സ്റ്റോക്കിലുള്ളത്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമ്മളൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവരുന്നത്. റേറ്റ് വരുന്നത് 580 പ്ലസ് CC, 580 രൂപ. നല്ലൊരു ടോപ്പ് റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിലാട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അടുത്തത് വരുന്നത് ബ്ലാക്ക് വെൽവെറ്റിന്റെ പ്ലാന്റ് ആണ്. അത് ഈ ഒരു സൈസ് വരുന്നതിൽ ചെറിയ ബേബി ഷൂട്ട്സ് ഒക്കെ വന്ന് തുടങ്ങിയ പ്ലാന്റ് ആണ്. 180 രൂപ.
അടുത്ത നമുക്ക് സെയിലിനായിട്ട് വരുന്നത് പീസ് ലില്ലിയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഫ്ലവറോട് കൂടിയത് ഈ ഒരു സൈസ് വരുന്ന പീസ് ലില്ലിയുടെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 120, 120 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള ലെമൺ എന്ന് പറഞ്ഞൊരു aglonima വെറൈറ്റിയാണ്. ഇതാ ഇതുപോലെ ബേബി ഷൂട്ട്സ് ഒക്കെ വന്ന് തുടങ്ങിയ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് നമുക്കിപ്പോൾ സ്റ്റോക്കിലുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇതിന്റെ ലീഫിന്റെ കളർ ആട്ടോ ഇതിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇത്ര ബേബി ഷൂട്ട്സോട് കൂടിയ ഒരു പ്ലാന്റ് നമ്മളൊരു ഓഫർ റേറ്റിലാട്ടോ കൊണ്ടുവരുന്നത്. നമ്മുടെ റേറ്റ് വരുന്നത് 950 രൂപ പ്ലസ് CC ആണ്. 950 പ്ലസ് CC ആണ്. ഇത് അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റ് ആണ്. നമ്മൾ ഇതുപോലെ ബേബി ഷൂട്ട്സ് ഉള്ള പ്ലാന്റ് ആയിട്ട് ഒരു റേറ്റിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളെ. അടുത്ത നമുക്കിതേ ഒരു ബുഷി പോട്ടും സെയിലിനായിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഓരോ പോട്ടിലും 2 ഷൂട്ട് വീതം വരുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. രണ്ടും ഒരേ വലിപ്പത്തിലുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. 400 രൂപ പ്ലസ് CC ആണ്. 400 പ്ലസ് CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഈ ഒരു ബുഷി പോട്ടും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. നല്ല ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിലാണ് 280 രൂപയ്ക്കായിട്ട് ഇത്രയും ബുഷിയായിട്ടുള്ള ഒരു aglonima പ്ലാന്റ് നമ്മൾ കൊണ്ടുവരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഓരോ പോട്ടിലും 2 ഷൂട്ടും ചെറിയ ബേബി ഷൂട്ട്സ് ഒക്കെ പോലെ വരുന്നുണ്ട്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 280 രൂപ മാത്രമാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ ആന്തൂറിയം പ്ലാന്റ്സിന്റെ സെയിൽ വീഡിയോ ഇട്ടിരുന്നേ. ഒരുപാട് ആളുകൾ നമ്മുടെ ഇന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. പ്ലാന്റ്സുകൾ കയ്യിൽ കിട്ടി എല്ലാവരും ഒരുപാട് ഹാപ്പിയാണ് കേട്ടോ. അത്രയും ഹെൽത്തി ആയിട്ടുള്ള ഇത്രയും കളറോട് കൂടിയ അതുപോലെ തന്നെ ഇത്രയും വലിപ്പമുള്ള ഫ്ലവേഴ്സ് ഒന്നും ഇതുവരെയും കണ്ടിട്ടില്ല എന്നൊക്കെ പ്ലാന്റ്സുകൾ കളക്ട് ചെയ്ത എല്ലാവരുടെയും അഭിപ്രായം. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഈ ഒരു ആന്തൂറിയം പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ചെറിയ പ്ലാന്റുകളല്ല, ഇത്രയും നല്ല വലിയ പ്ലാന്റുകളാണ്. ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ്, നോർമൽ ആന്തൂറിയംസ് അല്ല. ഇമ്പോർട്ട് ചെയ്ത് വന്നിരിക്കുന്ന നല്ല വലിയ പ്ലാന്റുകളാണ്. 700 രൂപ പ്ലസ് CC ആണ് വരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഒരുപാട് വെറൈറ്റികളും നമുക്ക് വരുന്ന ഓരോ എൻക്വയറിക്ക് അനുസരിച്ചുള്ള പ്ലാന്റ്സുകളൊക്കെ മാക്സിമം കളക്ട് ചെയ്യാനും ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ നിങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കാനായിട്ട് നമ്മൾ മാക്സിമം ശ്രമിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.